ഇരുകുളം കൂട്ടായ്മ സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ജാതിമത ഭേദമന്യേ 1500-ഓളം പേർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു.
പുരിയങ്കൂര് മക്കക്കുതി നീതിയധിപതി സരഗുണ സുമസുരരാ.
ആരിത് മഹല്ല് കാരണവരായ അലവിയാജിയും പിന്നെ ഞങ്ങൾ യുവാക്കൾ ഒരു കൂട്ടായ്മയും കൂടിയിട്ടാണ് ഈ ഇഫ്താർ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് അലവിയാജി ഇവിടെ നമ്മളെ റമദാൻ 30-ന് കഞ്ഞി വിതരണമുണ്ട്, കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. അപ്പോൾ ഈ സമൂഹ നോമ്പുതുറ ഞങ്ങൾ ഈ വർഷമാണ് സ്റ്റാർട്ടാകുന്നുണ്ട്. അതിന് അടുത്ത വർഷം അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അലവിയാജി ഇതിനെ നമുക്ക് മുന്നിലൊരു സപ്പോർട്ട് ചെയ്ത് മൂപ്പരൊരു നല്ലൊരു സഹായം തന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിൽ നമ്മളെ യുവാക്കളും ഇവിടെയുള്ള മറ്റുള്ള എല്ലാവരും കൂടിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. നല്ലൊരു 2000-ത്തോളം ആൾ പങ്കെടുത്തൊരു മതജാതി ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തൊരു ഇഫ്താർ സംഗമമായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞു. നാട്ടിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ലഹരിക്കെതിരെയുള്ളൊരു ഞങ്ങളിതിലൂടെ ഇതിൻ്റെ മുന്നിക്ക് ഈ യുവാക്കളൊരു കൂട്ടായ്മ അതിൻ്റെ ഒരു പരിപാടി കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ കാര്യങ്ങൾ ഇത് ക്ലിയർ ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ ഒരു യുവാക്കളൊരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് ലഹരിക്കെതിരെ ബോധവൽക്കരണമായിട്ടുള്ളൊരു ക്ലാസ്സും കാര്യങ്ങളായിട്ട് ഞങ്ങൾ ഈ മഹല്ല് ഇരുകുളം മഹല്ല് പരിസരത്ത് അതിനുള്ളൊരു പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലെ മഹലിലെ കാരണവരായ അലവി ഹാജിയുടെ പൂർണ്ണ സപ്പോർട്ടുള്ളത് കൊണ്ടുമാണ് ഈ പരിപാടി ഇത്രയും വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. കഞ്ഞി നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ എല്ലാ ദിവസവും റമദാൻ 30-ഉം കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും നമ്മളത് തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനും ഈ നാട്ടിലുള്ള മഹലിലെ കാരണവരായ അലവി ഹാജിയുടെയും നാട്ടിലെ മറ്റു ദീനീ സ്നേഹികളായ മറ്റു പ്രമുഖരുടെയും സഹായത്താലാണ് അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മളെ ഇഫ്താർ മീറ്റിലേക്ക് ഏകദേശം 2000-ത്തോളം പേര് പങ്കെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ എല്ലാവിധം ആളുകളെയും എല്ലാ വിഭാഗം ആളുകളെയും നേരിൽ പോയി ക്ഷണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് വരുത്തിയത്. എല്ലാ ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും നേരിൽ കണ്ട് ക്ഷണിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇത്രയും വമ്പൻ വിജയമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാ ഇത് എല്ലാ വർഷവും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.